ഹലോ, അപ്പോൾ welcome back to our channel The Couple Stories. അപ്പോൾ ഇന്ന് വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അഗി വർക്കിന് പോയിരിക്കുകയാണ്. നമ്മൾ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ വീഡിയോയിൽ. അപ്പോൾ ആദ്യമൊക്കെ വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വീടിൻ്റെ ഹോം ടൂർ ചെയ്യുമെന്നൊക്കെ കേട്ടോ. അപ്പോൾ അന്നൊന്നും വീഡിയോ ഇടാനായിട്ടുള്ള സാഹചര്യം ആയിരുന്നില്ല, പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്, ആഗിയുടെ വീടിൻ്റെ ഹോം ടൂർ ചെയ്യാന്നാട്ടോ വിചാരിക്കുന്നത്. എൻ്റെ വീടിൻ്റെ പിന്നെ ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഞങ്ങളുടെ വീടിൻ്റെ ഹോം ടൂർ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് വീട്ടിലോട്ടുള്ള വഴി വരുന്നത്. പിന്നെ വഴി വന്ന് അപ്പുറത്ത് വീടും കാര്യങ്ങളൊന്നുമില്ല, നേരെ പാടാണ് കേട്ടോ. ഇപ്പോൾ പാടത്തേക്ക് പോകാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം മഴ പെയ്ത് അത്യാവശ്യം നല്ല വെള്ളം കയറി നിൽക്കുകയാണ്. മഴ പെയ്താലും ഇങ്ങോട്ട് വെള്ളവും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ, സേഫാണ്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വരുന്നത് കേട്ടോ. ഇവിടെ ഇവ മോൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ ഇവിടെ വെച്ചിട്ടാണ്. അതാണ് ഇവിടെ മോളെ കളിപ്പാട്ട് കാര്യങ്ങളൊക്കെ അതുകൊണ്ടാട്ടോ. ഇവിടെ അവളുടെ പട്ടിക്കുട്ടി, പിന്നെ അവളുടെ സൈക്കിള്, അവളുടെ പേടകം എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ട് വരുന്നത്. പിന്നെ നമുക്ക് ആദ്യം ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം കേട്ടോ. പിന്നെ ഇവിടെ കുറേ അമ്മയുടെ കുറേ ചെടികളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എത്തിയിട്ട് 2 വർഷമായെങ്കിൽ കൂടി ഞാൻ ഇതുവരെ ഒരു ചെടി പോയിട്ടൊരു മൊട്ട് പോലും ഞാൻ എവിടെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അമ്മയുടെയാണ്, അമ്മ ഉണ്ടാക്കുന്ന ചെടികളാണ്. പിന്നെ ഇവിടെ ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തുണിയൊക്കെ ഭയങ്കര കാറ്റൊന്നും മഴയില്ല, അപ്പോൾ ഭയങ്കര കാറ്റ്. അപ്പോൾ ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അപ്പം ഇവിടെ ചെറിയൊരു മഴ പെയ്യുമ്പോൾ തോരടാനായിട്ട് അഴലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ അമ്മയുടെ കുറച്ച് കൃഷിയും കാര്യങ്ങളും കേട്ടോ, വാഴയും പിന്നെ കുറച്ച് ഇത്. നമ്മൾ ഉമ്മറത്തെ വാതിൽ തുറന്നിട്ട് വന്നുകൊണ്ട് നമുക്ക് വേഗം വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറാം. അപ്പം ഞാൻ ഇവിടുള്ളപ്പോൾ ഞാൻ ഉമ്മറത്തെ വാതിലൊന്നും അങ്ങനെ തുറന്നിടാറില്ല, എപ്പോഴും അടച്ചിട്ടിട്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ നമുക്കിനി ഉള്ളിലോട്ട് പോയി നോക്കാം എങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഉമ്മറ വരുന്നത്. ഞങ്ങൾ വണ്ടി ചാർജ് ചെയ്യാനുള്ള പ്ലഗ് കേട്ടോ. പിന്നെ വരുന്നത് ഹാളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഹാള്, ഇവിടെയാണ് ഹാള് വരുന്നത്. ഇതാണ് ഞങ്ങളുടെ സിസ്റ്റം. വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് പുറത്ത് ഷോപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ വീട്ടിലോട്ട് കൊടുന്നു. നമ്മളിപ്പോൾ വീട്ടിലിരുന്നിട്ടാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവുവിൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റും കാര്യങ്ങളും ആനക്കുട്ടനും എല്ലാം ഇവിടെയുണ്ട്. പിന്നെ ഞങ്ങളെ ഫ്രെയിംസ്, ഒരുപാട് ഫ്രെയിംസ് ഉണ്ട്. ഞങ്ങളെ ഫ്രെയിംസും കാര്യങ്ങളും. പിന്നെ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കിട്ടിയ ഫസ്റ്റ് അച്ചീവ്മെൻ്റ് ആണ് ഞങ്ങളുടെ കേട്ടോ ട്രോഫി. അപ്പോൾ എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനെ ഷെൽഫ് അങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഈ അലമാരയിൽ അച്ഛൻ്റെ അമ്മേനെയും ഡ്രസ്സ് വെച്ചിരിക്കുന്ന ആ ഒരു ചെറിയ അലമാരയുണ്ട്. പിന്നെ ഇവിടെ മുഴുവൻ ഇവുവിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഇത് മുഴുവൻ ഇവുവിൻ്റെ കൊള്ളാത്ത ഡ്രസ്സുകളാണ്. അതായത് ബർത്ത്ഡേക്കും 28-നും 90-നുമായിട്ടുള്ള കിട്ടിയിട്ടുള്ള ഡ്രസ്സുകളാട്ടോ. ബാക്കി വന്ന വലിപ്പം കൂടിയിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. പിന്നെ അങ്ങനെ അവിടെ ഹാൾ ഇത്രയാണ്. പിന്നെ ഇവിടേക്ക് സ്റ്റെപ്പ് ഉണ്ട്. അവിടെ പിന്നെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വാതിൽ തുറന്ന് കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു റൂം വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ റൂം വരുന്നുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഒരു റൂം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെയാണ് അമ്മ കിടക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് നേരെ ഞങ്ങളുടെ റൂമാണ്. അപ്പോൾ അവിടെ ഇവമോള് കിടന്നുറങ്ങണോണ്ട് നമുക്കധികം ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനായിട്ട് പറ്റില്ല. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് വേഗം ഇറങ്ങാം. അപ്പോൾ ഇതാണ് ഇവമോൾ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം വരുന്നത്. ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ അലമാറ, ഇവന്റെയും ഞങ്ങളുടെയൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ ഷെൽഫ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഇതെൻ്റെ ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവ ഉറങ്ങുന്നതുകൊണ്ട് നമുക്ക് അധികം അവളെ ശല്യം ചെയ്യാനായിട്ട് പറ്റില്ല. ശല്യം ചെയ്ത് അവൾ നീച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല, ഒരു കാര്യം നടക്കില്ല. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ഈ ഭാഗം ഉള്ളത് കേട്ടോ. പിന്നെ ഇത് ഇവിടെ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ വാഷ് ബേസിന്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അടുക്കള വരുന്നത് കേട്ടോ. അവിടെയാണ് അടുക്കള. അപ്പോൾ ഇത് ഒരു തൊട്ടിലാണ് കേട്ടോ. അവളിതിൽ കിടന്നിട്ടുണ്ടോ ചോദിച്ചാൽ ഇല്ല. ഇതിലേക്ക് സ്ഥിരം കയറിയിരിക്കാറ് അഗ്ഗിയാണ് കയറിയിരിക്കാറ്, എപ്പോഴും കയറിയിരിക്കാറ് അഗ്ഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ തൊട്ടിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, വാതിൽ തുറന്നിട്ടുകൊണ്ട് വാതിൽ അടയ്ക്കാം. എപ്പോഴും ഞാൻ ഈ ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയാണ്. നമുക്ക് ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര പേടി, വാതിൽ തുറന്നിടാനായിട്ട് ഭയങ്കര പേടി കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതാണ് അടുക്കള വരുന്നത്. ഇവൻ്റെ തൊട്ടിലും കാര്യങ്ങളും ഇവിടെ കിടക്കുന്നത്. ഹാളിൽ സിസ്റ്റം കിടക്കുന്നതുകൊണ്ട് നമ്മൾ തൊട്ടിലും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജ് വരുന്നുണ്ട്, ഒരു ചെറിയ ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ സാധനങ്ങൾ വെക്കുന്ന ഷോക്കേസും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയാണ് ഗ്യാസും അടുപ്പൊക്കെ ഇവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ചെറിയൊരു അടുക്കളയാണ് കേട്ടോ, നോർമലായിട്ടുള്ളൊരു ചെറിയൊരു അടുക്കള. പിന്നെ ഇവിടെ ഒരു വാതിൽ വരുന്നുണ്ട് നമുക്ക്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത് കേട്ടോ. അവിടെ അടുപ്പും കാര്യങ്ങളും ഉണ്ട്, സാധനങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെയാണ് ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഉള്ളത്. പിന്നെ ഇവിടെയാണ് വടക്കോരം വരുന്നത്. ഗ്രില്ല് കഴിഞ്ഞിട്ട് അവിടെ തിരുമണ കല്ലും കാര്യങ്ങളൊക്കെ തുണി വിരിച്ചിടാനുള്ള ആളും കാര്യങ്ങളൊക്കെ അവിടെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് വീടിൻ്റെ ഉള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് കൂടുതലായിട്ട് കാണിക്കാനുള്ളതില്ല, നമ്മൾ ചെറിയൊരു വീടാണ്. പിന്നെ ഇവിടേക്കാണ് സ്റ്റെയർ കേസ് വരുന്നത്. അവിടെ സ്വാമി ഫോട്ടോസും കാര്യങ്ങളും സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടേക്കും കൂടി ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെയാണ് സ്വാമി ഫോട്ടും. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ. ചേച്ചിയുടെ വാഷിംഗ് മെഷീനാണ്. അപ്പോൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളും പിന്നെ സ്വാമി ഫോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടുള്ളത്. അപ്പോൾ പിന്നെ അവിടേക്ക് ടെറസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്.
സ്റ്റെയർ ഇറങ്ങി വന്നാൽ എപ്പോഴും ഈ സ്റ്റെയറിൻ്റെ മേലെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ അത്. പിന്നെ ഞങ്ങളുടെ ഫ്രെയിംസ് പിന്നെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ റൂമിലും ഉണ്ട് കേട്ടോ ഫ്രെയിം. പിന്നെ ഇത് ഇവുവിൻ്റെ ബർത്ത്ഡേക്ക് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ അഗിയുടെ ബർത്ത്ഡേക്ക് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ കൂടി ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഫ്രെയിംസ് കാണിക്കാനാണെങ്കിൽ ഇവിടെ ഒരു ബോക്സ് ഫ്രെയിം ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു വേറൊരു ഫോട്ടോ, അതൊക്കെ മുന്നേ ഉണ്ടാക്കി വെച്ച ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് മോൻ്റെ കളിപ്പാട്ടങ്ങൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും. പിന്നെ ഇവുവിൻ്റെ മറ്റേ നമ്മൾ ബർത്ത് ഫ്രെയിം പ്രിസർവേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണിത്. അതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പ്രിസർവേഷൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ പാവക്കുട്ടികൾ കുറച്ച് പിന്നെ റൂമിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് കളിക്കാനായിട്ട് നമ്മൾ കുറച്ച് പുറത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വരുന്നത് കേട്ടോ. അപ്പം ഇനി പുറത്തേക്ക് ഭാഗം നമുക്ക് ഇവ ഉറങ്ങുന്നത് കൊണ്ട് നമുക്ക് ചുറ്റോറും കാണിക്കാനായിട്ട് പറ്റില്ല. അവിടെ നമുക്ക് ഇവ ഉറങ്ങുന്നതുകൊണ്ട് നമുക്ക് ചുറ്റോറും ചുറ്റി കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ പിന്നെ ഇവിടെ സൈഡിലേക്ക് ഇച്ചിരി സ്ഥലം വരുന്നുണ്ട്. അവിടെ കുറച്ച് മാവും കഴുങ്ങും അങ്ങനെ കുറച്ച് എന്നിട്ട് പിന്നെ ഒരു കണിക്കൊന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് ടെറസിൻ്റെ മേലെ നിന്ന് പൂ പൊട്ടിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത്രയാണ് ഹോം ടൂർ വരുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എത്ര ലെങ്തായി പോയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത്രയാണ് വീടിൻ്റെ ഒരിത് വരുന്നത് കേട്ടോ. അപ്പോൾ എവിടെയാണ്? അപ്പോൾ ഞാനും അച്ഛനും അമ്മയും അഗി മാത്രമല്ല ഉള്ളത്. അഗിക്ക് രണ്ട് ഏട്ടന്മാരും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഹോം ടൂർ ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഇനി എൻ്റെ വീടിൻ്റെ ഹോം ടൂർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു പിന്നൊരു ദിവസം ചെയ്യാം കേട്ടോ. ഞാൻ അധികം വീട്ടിലേക്ക് അങ്ങനെ പോകാറില്ല. ഞാൻ ഇവിടെ തന്നെയാണ്. അഗി എവിടെയാണോ അവിടെയാണ് ഞാനും. അപ്പോൾ ഞാനങ്ങനെ അധികം വീട്ടിൽ പോയി നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.